Hello, good morning. ഇന്ന് ഉത്രാടമാണ്. ഉത്രാടപ്പാച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവൂലേ? നാളെ തിരുവോണം. അപ്പോൾ അതിന് മുമ്പ് എല്ലാം തയ്യാറെടുപ്പ്. ചില വിരുന്നുകാർ വരുന്നുണ്ടാവും, അപ്പോൾ അവർക്ക് സദ്യ ഒരുക്കണം, അത് വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം. ചിലർക്ക് ഓണക്കോടി കിട്ടിയിട്ടുണ്ടാവില്ല, അത് പോയി വാങ്ങിക്കണം. ചിലപ്പോൾ സെലക്ട് ചെയ്ത് തിരിച്ചു കൊടുക്കേണ്ടി വരും. സൈസ് ചിലപ്പോൾ ശരിയായി ഉണ്ടാവില്ല. വീട്ടിൽ വിരുന്നുകാരുണ്ടെങ്കിൽ അവർക്ക് ഓണക്കോടി, അവരുടെ ചിലപ്പോൾ ഇഷ്ടങ്ങൾ അനിഷ്ടങ്ങൾ അങ്ങനെയൊക്കെ നോക്കി ചിലപ്പോൾ തിരിച്ച് റിട്ടേൺ കൊടുത്ത് വീണ്ടും നല്ലതൊരെണ്ണം വാങ്ങിക്കണം. അങ്ങനെ മൊത്തം ഒരു ബഹളമയായിരിക്കും ഇന്ന്. മിക്ക വീട്ടിലും ഇതല്ലേ അവസ്ഥ. പിന്നെ ചിലവരുണ്ട് കേട്ടോ, വെറുതെ ഓടി നടക്കും, ഒരു പണി ചെയ്യില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഓർഡർ കൊടുക്കും. ആ നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ്, നീ അങ്ങോട്ട് പോ, നീ ഇങ്ങോട്ട് പോ എന്നും പറഞ്ഞ് കുറേ പേര് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ഈ വീഡിയോ വരുന്നത്. ഞാൻ പറയണത് രാവിലെ വീഡിയോ എടുക്കുന്ന രാവിലെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്ത് ഒക്കെ വരുമ്പോഴത്തേക്ക് ഉച്ച കഴിയും. എൻ്റെ ജോലിയും വീട്ടിലെ ജോലിയും ഒക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയായാലും കുറച്ച് സമയം എടുക്കാറുണ്ട്. എന്നാലും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണതേ കുറച്ച് ഒരു ഒരു നമ്മൾക്ക് ചെറുപ്പത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ഏകദേശം പറയാൻ പോയാൽ ഒരു മൂന്നോ നാലോ വയസ്സ് തൊട്ട് നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ഉണ്ടായി എന്ന് നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും. ചിലവർക്കൊക്കെ ഓർമ്മയുണ്ടാവും, ചിലവരൊക്കെ മറന്നു പോകും കേട്ടോ. ചിലവർ അപ്പാടേ മറന്നു പോണ ഒരു അങ്ങനെ ഓരോരുത്തരുടെ ഓരോ ഇതാണ്. ചിലവർ മറക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ അനുഭവമാട്ടോ ഇന്ന് പറയാൻ പോണത്. അതായത് മറന്നു പോവാതെ ഓർത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ തുടങ്ങാം അല്ലേ? അപ്പോൾ നമുക്ക് ഈ ചിലവരുടെ കാര്യം പറയാം കേട്ടോ. ചിലരെങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ നക്ഷത്രത്തിൻ്റെ കുഴപ്പമാണോ, അതായത് സ്റ്റാർ ഉണ്ടല്ലോ നമ്മുടെ അശ്വതി തൊട്ട് രേവതി വരെയുള്ള നക്ഷത്രം, ആ നക്ഷത്രത്തിൻ്റെ ചില പാകപ്പിഴകൾ കൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ജനിച്ചപ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ ഒരു കഷ്ടകാലം വന്നിട്ടുണ്ടാവാം, കടം കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ടാവും, മറക്കാൻ പറ്റാത്ത ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലവർ ഈ കുട്ടിയെ കുറ്റപ്പെടുത്തും, ഓ അവൾ ജനിച്ച പിന്നെ അല്ലെങ്കിൽ അവൻ ജനിച്ച പിന്നെയാണ് വീട്ടിൽ ഈ കഷ്ടകാലം എന്ന്. പിന്നെ മറ്റൊരു സ്ഥലത്ത് ചിലപ്പോൾ ഒരു കുട്ടി ജനിച്ചു കഴിയുമ്പോൾ അവിടെ ഭയങ്കര ഭാഗ്യമായിരിക്കും. ജോലിയില്ലാതെ ഇരുന്ന അച്ഛനോ അമ്മയ്ക്കോ ഗവൺമെൻറ് ജോലി കിട്ടും, അല്ലെങ്കിൽ ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ വീട് വയ്ക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉന്നതി. അങ്ങനെ വളർന്ന് വളർന്ന് പടി വെച്ച്, പടിയല്ല സോറി അടി വെച്ച് അടി വെച്ച് ഉയർന്നു വരുന്ന ചില കുടുംബങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ കുട്ടിയുടെ, ആ മകനോ അല്ലെങ്കിൽ ആ മകളുടെ സൗഭാഗ്യമാണ്, അവൾ ജനിച്ചതിൽ പിന്നെയാണ് ഇത്രയും സൗഭാഗ്യങ്ങളെന്ന് പറയുന്നവരും ഉണ്ട്. അപ്പം ഇങ്ങനെ പറയുമ്പോഴേ ഒരു കാര്യം ഓർത്തോളൂ കേട്ടോ. അതായത് ഇപ്പൊ കുറ്റപ്പെടുത്തുന്നവരെന്ന് പറയുമ്പോൾ ഇപ്പൊ സൗഭാഗ്യങ്ങളുടെ നടുവിൽ ഒരു, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചാൽ പിന്നെ എല്ലാവരും ആ സൗഭാഗ്യങ്ങളുടെ നടുവിൽ വന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ ചിലപ്പോൾ കൂടപ്പിറപ്പുകൾക്ക് ഇഷ്ടപ്പെടില്ല. എന്ന് പറഞ്ഞാൽ കൂടെ പിറന്നവർ ജനിച്ചാൽ പിന്നെ അവർക്ക് കഷ്ടകാലവും ഈ ഒരു കുട്ടി ജനിച്ചാൽ പിന്നെ ഇവർക്ക് നല്ല കാലം എന്ന് പറയുമ്പോൾ സഹിക്കുമോ ബാക്കിയുള്ള ചേച്ചിക്ക് ചേട്ടനോ അല്ലെങ്കിൽ അങ്ങനെ സഹിക്കുമോ? അപ്പോൾ അവരെന്ത് ചെയ്യും? ആ കുട്ടിയെ നിരന്തരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. തൊട്ടതിനും പിടിച്ചതിനും എന്ന് വേണ്ട നമ്മൾ അച്ഛനും അമ്മയ്ക്കും ഇപ്പം ഞങ്ങളെ വേണ്ട, നിന്നെ മതി, നിന്നോടാണ് ഇഷ്ടം, അങ്ങനെ ഇങ്ങനെയും പറഞ്ഞ് കുഞ്ഞുനാൾ മുതൽ ചിലവരങ്ങനെ വേദനിപ്പിക്കുന്നവരുണ്ട്. ആ വേദനിപ്പിക്കുന്നത് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും ആയിരിക്കില്ല കേട്ടോ, കൂടപ്പിറപ്പുകളായിരിക്കും. നിരന്തരം ആ കുട്ടി വളർന്നു വരുമ്പോൾ തൊട്ട് ഇവരെല്ലാവരും എന്താ പറയുക, തന്നെ അകറ്റി നിർത്തുന്ന ഒരു രീതി അങ്ങനെയായിരിക്കും ആ കുട്ടി കണ്ടുവരണത്. അപ്പോൾ എത്രത്തോളം ആ കുട്ടിയുടെ മനസ്സിൽ വിഷമം ഉണ്ടാവും എന്നറിയാലോ. അതൊക്കെ ആ കുട്ടി വളർന്നു വരുമ്പോൾ മറന്നു പോവുമോ? ഒരുമാതിരിപ്പെട്ടവർ മറക്കില്ല എന്നാണ് ഞാൻ പറയണത് കേട്ടോ. അങ്ങനെയാണ് സംഭവം. അപ്പോൾ എന്ത് പറ്റണു, ആ കുട്ടിയെ ചിലപ്പോൾ ഏറ്റവും ഇളയ കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ കഴിഞ്ഞിട്ട്, കാരണം കുറേ മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കുമല്ലോ. രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ ജനിക്കണത്. അതേ പിന്നെ ആയിരിക്കും ആ കുടുംബത്തിനൊരു വെച്ചടി കയറ്റം വന്നത്. ചിലപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടപ്പിറപ്പുകളൊക്കെ ഒരുപാട് ആ കുട്ടീനെ പാടുപെടുത്തും. ഞാനത് ഒരു അനുഭവ കഥ പറഞ്ഞ കേട്ടോ, ഒരാളുടെ ഒരു അനുഭവ കഥ പറയണതാണ്. പിന്നെ ഈ കുട്ടിക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം, ബാക്കി എല്ലാവർക്കും എന്നുള്ള മട്ടിലൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യരല്ലേ, നമുക്ക് നമ്മളും ചിലപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയായിരിക്കാം. നമുക്ക് നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ ഒരു പക, ഒരു വിദ്വേഷം, അല്ലെങ്കിൽ ഒരു അസൂയ, കുശുമ്പ്, ഇതെങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ അതേ പിന്നെ ആ കൂടപ്പിറപ്പുകളോടുള്ള ഇഷ്ടം അത് പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ കുട്ടി വളർന്ന് വലുതാകും തോറും എന്നും നമ്മളെ കുറ്റപ്പെടുത്തുന്ന, എന്നും നമ്മളെ വെറുക്കുന്ന, അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും നമ്മളെ ശാസിക്കുന്ന, ശിക്ഷിക്കുന്ന ഇങ്ങനെയുള്ള കൂടപ്പിറപ്പുകളെ കാണുമ്പോൾ അവർ വളർന്ന് ആ കുട്ടി അല്ലെങ്കിൽ അവനോ അവളോ ആയിക്കോട്ടെ, അവൻ വളർന്നു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരോടൊരു അകൽച്ച, അത് സ്വാഭാവികമാണ്. ഇത് നടക്കുന്ന സംഭവമാട്ടോ ഇതൊക്കെ. ഇങ്ങനെയൊക്കെ വന്ന് പിന്നെ വലുതായി കുട്ടി പഠിക്കണം എന്ന് വിചാരിക്കൂ, കൂടുതൽ പഠിക്കാൻ വേണ്ടി നോക്കുമ്പോൾ പഠിക്കാൻ സമ്മതിക്കില്ല, പഠിത്തത്തിലൊക്കെത്തിനും ഒരു തടയിടുക, എന്താ പറയുക, ഒന്നിനും സമ്മതിക്കാതെ, കുട്ടിയെ വളരാൻ സമ്മതിക്കാതെ, വിദ്യാഭ്യാസം കൊടുക്കാതെ കുട്ടിയെ അടച്ചിടുന്ന ഒരു സ്വഭാവം, ഇതങ്ങനെയാണ് നടക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ ആ കുട്ടി വളർന്നു വലുതായാൽ വീണ്ടും നമ്മൾ ഒന്നുമില്ലാത്തൊരു ഭാ ഇതിലായി പോകുമല്ലോ എന്ന് ചിലർക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം. പിന്നെ വളർന്നു വലുതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കല്യാണം പ്രായം എത്തും. കല്യാണം കഴിക്കാറാകുമ്പോൾ കുട്ടിക്ക് പത്ത് രൂപ കൂടുതൽ സ്ത്രീധനം കൊടുക്കരുത്, ഞങ്ങൾക്ക് തന്നില്ല പിന്നെ അവർക്ക് എന്തിനു കൊടുക്കണം, ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ഉണ്ടാവും. പിന്നെ കല്യാണം കഴിഞ്ഞു പോയാൽ തീർന്നോ? ആ കുട്ടിയോടുള്ള ദേഷ്യം ആ കുട്ടിയുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഭാര്യയോട്, അപ്പോൾ പെൺകുട്ടിയാണെങ്കിൽ ഭർത്താവ്, ആൺകുട്ടിയാണെങ്കിൽ ഭാര്യ കേട്ടോ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ കുട്ടിയുടെ കൂടെ വരുന്ന പാർട്ട്ണറോടും ഇതേ സ്വഭാവമായിരിക്കും കാണിക്കണത്. എന്നാൽ അത് തീർന്നില്ല കേട്ടോ. ആ കുട്ടിയുടെ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയി നല്ല രീതിയിലായിരിക്കും ജീവിക്കുന്നത്, അവിടെയും സ്വസ്ഥത കൊടുക്കില്ല എന്നുള്ളതാണ്. അത് ചെല്ലുന്ന വീട്ടിൽ പിന്നെ പറയേ വേണ്ടല്ലോ. ആ കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതൊരു പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, ചെല്ലുന്ന വീട്ടിൽ എത്രയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എന്തൊക്കെയായാലും അമ്മായിയമ്മ എന്നുള്ളൊരു സ്ഥാനം വന്നു കഴിഞ്ഞാൽ അവരവരുടെ പവർ കാണിക്കുകയുള്ളൂ. പിന്നെ സ്വന്തം കുടുംബത്തിൽ നിന്നും കൂടി ഇങ്ങനെയാകുമ്പോൾ എത്രത്തോളം വിഷമമുണ്ടാവും.
പിന്നെ അത് മാത്രമല്ല, ഈ കുട്ടി വിവാഹം കഴിഞ്ഞു കുട്ടികളായി, കൂടപ്പിറപ്പുകളും കുട്ടികളായി, വിവാഹം കഴിഞ്ഞ കുട്ടികളൊക്കെ ആയി. പക്ഷേ ഈ പറയുന്ന കൂടപ്പിറപ്പുകൾ ആ മക്കളോടും ഇതേ പറഞ്ഞു കൊടുക്കും. ഒരിക്കലും സഹോദരി അല്ലെങ്കിൽ ആ സഹോദരനെ ഇങ്ങനെയാണ് അങ്ങനെയാണ്. അപ്പോൾ അവരുടെ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരന്മാരുടെ കുട്ടികൾക്കും ആ ഒരു വെറുപ്പ് അവരോടുണ്ടാവും. കാരണം അങ്ങനെ ബന്ധങ്ങളില്ലാതെ പോവുകയാണ് അവിടെ. ആ ബന്ധങ്ങളില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള പെരുമാറ്റം കൊണ്ടാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ കൂടപ്പിറപ്പുകളോട് അകൽച്ച കാണിക്കുന്നവർ, അല്ലെങ്കിൽ അവള് കാരണം അങ്ങനെയായി, ഇവള് കാരണം അങ്ങനെയായി, അങ്ങനെയുള്ള ഒക്കെ ചിന്തകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയാട്ടോ ഞാൻ ഈ പറയണത്. കാരണം അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം മാത്രമാണ് ആ സഹോദര ബന്ധമെന്നോ സഹോദരി ബന്ധമെന്നൊക്കെ പറയാനുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം തീരുകയാണ്. പിന്നെ എല്ലാവരും അവരവരുടെ പാട് നോക്കി പോകുന്നതാണ് നമ്മൾ കാണുന്നത് അല്ലേ? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വേണമെങ്കിൽ ഞാൻ പറയാം അങ്ങനെയായിരിക്കും. ഇതുപോലുള്ള അകൽച്ച കാണിക്കുന്തോറും ആരായാലും ഓട്ടോമാറ്റിക്കായിട്ട് അകന്നകന്ന് പോകും. കാരണം നമ്മളിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് വിലയില്ലാത്ത സ്ഥലത്ത് നമ്മളെന്തിനു പിന്നെ പോകണം? നമ്മളെ കണ്ടാൽ മുഖം തിരിച്ച് നടക്കുന്നവരുടെ മുമ്പിലേക്ക് നമ്മളെന്തിനു പിന്നെ വീണ്ടും സംസാരിക്കാൻ വേണ്ടി പോകണം? ഇതല്ലേ നമ്മുടെ നാട്ടിലെ രീതി പറയുകയാണെങ്കിൽ ചെറിയവരാണ്, വലിയവരോട് കൂടുതൽ ബഹുമാനം കാണിക്കണം, വലിയവർ മിണ്ടിയില്ലെങ്കിലും ചെറിയവർ പോയി മിണ്ടണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് ശരിയാണ്. പക്ഷേ നമ്മൾ ചെല്ലുന്തോറും നമ്മളെ അകന്ന് അകറ്റി അകറ്റി നിർത്തുന്നത്, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകുന്ന അങ്ങനെയുള്ള കൂടപ്പിറപ്പുകളോട് നമ്മൾ എന്തിനു മിണ്ടാൻ പോകണം അല്ലേ? അതിൻ്റെ ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം എത്രയോ കുടുംബങ്ങൾ അങ്ങനെയുണ്ട്. അവർ സഹോദര ബന്ധം സഹോദരി ബന്ധമെന്നോ അങ്ങനെയൊന്നുമില്ലാതെ എല്ലാം യാന്ത്രികമായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഓരോരോ തലം, അതായത് അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലേ ഉള്ളൂ ഈ ബന്ധങ്ങളൊക്കെ. അത് കഴിഞ്ഞൊക്കെ തീരെയാണ്. പിന്നെ ഈ സഹോദരിയുടെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏറ്റവും ഇളയവളാണ്, അവളെ കുറച്ച് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണു. അവരുടെ മക്കളെ അകറ്റി നിർത്തണത് ഈ പറയുന്ന സഹ ഇവർ മൂത്തവർ തന്നെയായിരിക്കും. കാരണം അവർക്ക് അവരുടെ അച്ഛനമ്മമാർ പറഞ്ഞ അറിവേ ഈ ഇവരെ പറ്റി ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ആ ബന്ധങ്ങൾ പാരമ്പര്യമായിട്ടും, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് അകന്നകന്ന് പോവുകയാണ്. ഇതെല്ലാം ആർക്ക് എന്ത് ചെയ്യാൻ പറ്റൂലേ? ഇങ്ങനെയൊക്കെ വരുമ്പോഴാട്ടോ നമ്മൾ പണ്ട് കാലത്ത് പറയുമല്ലോ എല്ലാം ജോയിൻറ്റ് ഫാമിലി, എന്താ പറയുക, ഒറ്റ കുടുംബത്തിൽ തന്നെ ചേട്ടാ അനിയന്മാർ മക്കൾ എല്ലാവരും കൂടി ഇരിക്കണമെന്ന്. പക്ഷെ ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ തമ്മിൽ തല്ലാതിരിക്കും? കാരണം എവിടെ ചെന്നാലും അടി, എവിടെ ചെന്നാലും ഇടി എന്ന് പറയുന്ന പോലെ കുറ്റങ്ങളും കുറവുകളും മാത്രമേ ഉള്ളൂ. ചെറുപ്പം മുതലേ കുറ്റങ്ങൾ കേട്ട് കേട്ട് വളരുന്നവർ ആ കുടുംബമായിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ടോ അകന്നു പോകും. ഇത് സ്വാഭാവികമാണ്. ഇതിലെല്ലാം പ്രതിവിധി എന്താ ഉള്ളത് ശരിക്കും പറഞ്ഞാൽ? ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഇപ്പോൾ സഹോദരി സഹോദരന്മാരാണ്, ഒരു അച്ഛനും അമ്മയുടെ അഞ്ചോ നാലോ മക്കളുണ്ടാവും. എല്ലാവരും ഒരു പ്ലോട്ടിൽ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ഷെയർ ഭാഗത്ത് വീട് വെച്ച് താമസിക്കുമ്പോൾ അടി ഉറപ്പാണ് അവിടെ. ശരിയല്ലേ?
അതിലും നല്ല എന്താ ചെയ്യേണ്ടത്? ഒന്നുകിൽ പരമാവധി അവരവരുടെ സ്ഥാനം നോക്കി ഒന്ന് മാറി കുറച്ച് നീങ്ങിപ്പോയി താമസിക്കുക. കാരണം ഇത്രയും പ്രശ്നങ്ങൾ വരില്ല. ഈ ഒരേ പറമ്പിൽ തന്നെ വീട് കെട്ടി താമസിക്കുന്ന സ്ഥലത്താണ്. പക്ഷേ എത്രയോ പേരുണ്ട് കേട്ടോ നല്ലത്. ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ട് മാത്രം പറയില്ല. എത്രയോ പേര് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുന്ന ഉണ്ടാവും. അതൊക്കെ നല്ല വിവരമുള്ളവർ, നല്ല വിദ്യാഭ്യാസം വേണ്ട, വിവരം മതി, ലോക പരിജ്ഞാനം ഉള്ളവരാണ് അങ്ങനെ ആ ഒത്തൊരുമയോടെ ജീവിക്കുന്നവർ. അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും കുറ്റം പറയണതും തൊട്ടതിനും പിടിച്ചതിനും തമ്മിൽ തല്ലി ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞുള്ള രീതിയിൽ പറയുന്നവർ വിവരം ഇല്ല എന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നെ ഈ വിവരം എന്ന് പറയുന്നത് എങ്ങനെ കിട്ടും? കടയിൽ പോയാൽ വാങ്ങിച്ചാൽ കിട്ടുമോ? സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമോ? ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടുമോ? അത് കിട്ടണമെങ്കിൽ നമ്മൾ അതുപോലുള്ള ജനങ്ങളായിട്ട് ഒരു സമ്പർക്കം വേണമെന്നാണ്. അല്ലാതെ ഈ നെഗറ്റീവ് മാത്രം പറഞ്ഞ് കുറ്റവും കുറവും മാത്രം പറഞ്ഞ് നടക്കുന്നവരായിട്ട് നമ്മൾ കൂടുതൽ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ, സംസാരിക്കാൻ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ അതേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതേ സ്വഭാവത്തിലേക്ക് മാറും. അതേസമയം കുറച്ച് വിവരത്തോടെ നല്ല രീതിയിൽ സംസാരിക്കുന്നവരും പോസിറ്റീവായിട്ട് എന്തും നല്ലൊരു അങ്ങനെയുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കും കുറച്ചൊക്കെ അവരുടെ ആ ഗുണങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ, ഈ ഒരു ജന്മം മാത്രമേ ഉള്ളൂ, അടുത്ത ജന്മം ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. ഉള്ളത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയാൻ ശ്രമിക്കുക. പണം നമുക്ക് ഇന്നല്ല നാളെ ആയാലും കിട്ടും. പിന്നെ പണം നമുക്കൊരു വേണം, നമ്മുടെ ജീവിതത്തിൽ പണമില്ലാതെ നമുക്ക് പറ്റില്ല. കാരണം ആരോടും കൈ നീട്ടി നമുക്ക് എരന്ന് വാങ്ങിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഈ സ്വഭാവം, ഈ മറ്റുള്ളവരിൽ നന്മ കാണുന്ന സ്വഭാവം, അല്ലെങ്കിൽ സന്തോഷത്തോടെ പെരുമാറുന്നത്, അതിനൊക്കെ കുറച്ചൊരു വിവരം വേണം കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ കുറച്ചൊക്കെ നമ്മളൊരു പരിജ്ഞാനം നമുക്ക് കുറച്ച് വേണം, നമ്മൾ തന്നെ വരുത്തി വെക്കണം. കാരണം നമ്മുടെ സ്വഭാവം ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നതായിരിക്കാം. നമുക്കും ചിലപ്പോൾ തോന്നുമ്പോൾ അവരൊക്കെ എന്ത് സന്തോഷമായിട്ട് ജീവിക്കണു, അവരൊക്കെ എത്ര കൂടപ്പിറപ്പുകളാണല്ലോ, ഒരേ അഞ്ചും ആറും മക്കൾ ഓരോ കുടുംബ ഒരേ പ്ലോട്ടിൽ തന്നെ വീട് വെച്ച് താമസിക്കണു, അല്ലെങ്കിൽ അടുത്തടുത്ത് താമസിക്കണു, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എത്ര സുന്ദരമായിട്ട് ഓരോ ഫംഗ്ഷൻ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് കൂടണു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നും, ഓ നമ്മുടെ കുടുംബത്തിലെന്താ ഇതൊന്നും ഇല്ലാത്ത, എല്ലാവരും ഒറ്റപ്പെട്ട് അവിടെ ഇവിടെ നിന്ന് തമ്മിൽ തല്ലി കുറ്റവും കുറവും പറഞ്ഞ്. അതൊക്കെ ഒന്നാമത് ഒരു കാര്യം ഞാൻ പറയാട്ടോ, നമ്മുടെ മുജ്ജന്മ പാപമോ മുജ്ജന്മ പുണ്യം എന്നൊക്കെ ഉണ്ട്, അതൊക്കെ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട അനുഭവിച്ചേ പറ്റൂ. പിന്നെ നമ്മളായിട്ട് സൃഷ്ടിക്കുക നല്ല നല്ല രീതിയിൽ. ഇപ്പം ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് പറയുന്നവരും എപ്പോഴും എന്ത് പറഞ്ഞാലും നമ്മളെ കുറ്റപ്പെടുത്തുന്നവരും അല്ലെങ്കിൽ എന്തിനും ഏതിനും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് നമ്മൾ അകന്ന് മാറി നിൽക്കുക. അല്ലാതെ അങ്ങനെയുള്ളവരോട് നമ്മൾ കൂടുതൽ അടുക്കാൻ പോയാൽ വീണ്ടും നമ്മൾ വഷളായി നമ്മൾ കുറച്ചും കൂടി മനസ്സ് വേദനിക്കുകയുള്ളൂ. അതിനും നല്ലത് അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. അത് ബന്ധങ്ങളൊക്കെ വേണം, വേണ്ടാന്നല്ല, പക്ഷേ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ നമുക്ക് വേണമെന്ന് നമ്മളൊന്ന് ചിന്തിക്കുകയും വേണം കേട്ടോ.
ഇതിനൊക്കെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നമ്മൾ സ്വയം നന്നാവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇനി ഈ പ്രായമായി അല്ലെങ്കിൽ ഇത്രയായി റിട്ടയേർഡ് ലൈഫാണ്, അല്ലെങ്കിൽ അങ്ങനെയായി ഇങ്ങനെയായി, ഇനി നമ്മൾ അവരെ തിരുത്താനോ ഇവരെ തിരുത്താനോ ഒന്നും പറ്റിയ കാര്യമൊന്നുമല്ല. അവനവൻ്റെ കാര്യം നോക്കുക, ഏറ്റവും നല്ലത് അതാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ വാന്ന് വിളിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ള വീട്ടിൽ പോകാതിരിക്കുക, ആരോടും കൈനീട്ടി എന്തും ചോദിക്കുന്ന ആ ഒരു സ്വഭാവം വേണ്ടാന്ന് വെക്കുക. കുറച്ചൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ നമ്മൾ. കാരണം ഒരു വീട്ടിൽ ചെന്ന് എപ്പോഴും അത് ഇതാ ഇത് ഇതാന്നൊക്കെ സഹായം ചോദിക്കൽ, അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലർക്ക് ഒരു ഇഷ്ടക്കേടുണ്ട്. അത് കൂടപ്പിറപ്പായാലും അച്ഛനും അമ്മയായാലും അങ്ങനെയായിരിക്കും. എപ്പോഴും നമ്മൾ നിരന്തരമായിട്ട് ഓരോന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ടാവും. അങ്ങനെയൊന്നും ചെയ്യാതെ അവരവരുടെ കാര്യം അധ്വാനിക്കുക, പണം സമ്പാദിക്കാൻ നോക്കുക, അത് സേവ് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ഭാര്യ, ഭർത്താവ്, കുടുംബം, അല്ലെങ്കിൽ മക്കൾ, മക്കളുടെ മക്കൾ, അങ്ങനെയൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുക. അതൊക്കെ ആലോചിച്ച് നമ്മളെടുക്കുന്ന തീരുമാനമാണ്. കാരണം പണം ഇന്ന് വരും നാളെ പോവും, അത് നമുക്ക് ശാശ്വതമല്ല അതൊന്നും. നമ്മുടെ ഒരു നിമിഷം മതി നമുക്ക് പണം കയ്യിൽ നിന്ന് പോവാൻ. ഇന്ന് പണം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നാളെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് പറയാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ നമ്മൾ ജീവിക്കുക. അത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെ എല്ലാവരും ഒ- ഒരേ സ്വഭാവം വേണമെന്ന് വിചാരിച്ചാൽ നടക്കണ കേസല്ലല്ലോ അല്ലേ. എല്ലാവർക്കും പല പല സ്വഭാവമായിരിക്കാം, പല പല ചിന്തകളായിരിക്കാം. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നവൻ ഉൾക്കൊള്ളുക, അത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.